എനിക്കതിൽ ഒരു ചെറിയ ദുഃഖം ഉണ്ടായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെത്ര കെയറായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ
രണ്ട്
ആ, അതെ.
കേട്ടോ.
ക്യാമറ വേണ്ടി വരും അതിന്.
പിന്നെ ഒരു കാര്യമുണ്ട്, അത് അന്ന് ഓർമ്മപ്പെടുത്തലിൽ പറയാൻ മറന്നുപോയി. ഏ
ഓ, ഇതെന്നാ പൂവാകെ വല്ലതാണോ?
അമ്മയ്ക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല, എന്നാലും ചെറിയൊരു ധാരണ.
ഇല്ല, ഒന്നുമില്ല. ആ
ആ,
ഈ ഉം, ആ, പലരും ചോദിച്ചു നമ്മളോട് എന്താ സ്പെഷ്യൽ എന്ന്.
ചെറിയൊരു കേക്കാണ് മേടിച്ചത് കേട്ടോ. നമ്മുടെ
എന്താ ഇന്ന് കാരണോന്ന് പറഞ്ഞില്ലല്ലോ.
ഇതിലെഴുതിയിട്ടുണ്ട്, അത് പടം കാണിച്ചിട്ടുണ്ടാവൂലേ,
ഏ അതൊക്കെ പിന്നെ വരുവുള്ളൂ.
Wedding anniversary ഞങ്ങളുടെ.
അപ്പോ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിക്കണത് നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടില്ല. പക്ഷെ പക്ഷെ അതിനു മുന്നേ നമ്മൾ കുറച്ച് ഓർമ്മകൾ അമ്മ ഷെയർ ചെയ്യുന്ന വീഡിയോ കണ്ടു. അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇനിയുണ്ട് അതുപോലെ കുറെ ഓർമ്മകളല്ലേ.
പക്ഷേ എനിക്കതിൽ ഒരു ചെറിയ ദുഃഖം ഉണ്ടായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കാനായിട്ട് ഞങ്ങൾ പോയ വീട്ടിലെ കൊച്ചുങ്ങളും അളിയനും ഇല്ലാതെ പോയി.
ആ
അവരുടെ മക്കളിൽ മൂത്ത മോളും ഇല്ലാതെ പോയി. അവൾ അകാലത്തിൽ ഞാൻ പറഞ്ഞല്ലോ അവളുടെ ഒരു വേർപാടായിപ്പോയി. അപ്പം അവർ കൊച്ചുങ്ങളും അളിയനും ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ഇതായിരുന്നു അവർക്കത് കേൾക്കുമ്പോൾ.
ഉം. അതെ.
അത് കൃത്യമായ ഓരോ കാര്യങ്ങളാണ് ആ പഴയ ആൾക്കാരുടെ ഓരോ നന്മകൾ ഞാൻ ഓർക്കുമായിരുന്നു, അവരെത്ര കെയറായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ. പിന്നെ മൂത്ത മോൾക്കും ഒരു അസുഖം വന്ന് പെട്ടെന്ന്, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്, മരിച്ചു പോയി.
ഉം.
ഇപ്പം ഇനി താഴെയുള്ള ഷെറിനും ജാസ്മിനും രണ്ട് പെൺമക്കൾ മാത്രമേ ഫാമിലിയായിട്ട് അവർ താമസിക്കുന്നുള്ളൂ. അപ്പം ആ വീട്ടിൽ പോയി ഒരു ഓർമ്മ പുതുക്കൽ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട് കല്യാണം കഴിഞ്ഞിട്ട്.
അതെ, ഒരുപാട് പേര് കമന്റ്സ് ആണ് ഇട്ടിരുന്നു കേട്ടോ. നമ്മള് പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒത്തിരി പേര്. ഇനി ഒരാൾ പറഞ്ഞിട്ടുണ്ട് അപ്പയും അമ്മയും ഒരുമിച്ചിരുന്ന് ആൽബത്തിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന്. ഓരോ ഓരോ ഫോട്ടോയിലും രണ്ടു പേർക്കും ഉള്ള ഓർമ്മകൾ പറയണമെന്ന്.
പക്ഷേ ഫോട്ടോയെല്ലാം മോശമായിപ്പോയി.
രണ്ട് ക്യാമറ വേണ്ടി വരും അതിന്.
അതെ.
അത് വേണ്ടി വരൂല, ഓർമ്മകൾ ഉണ്ടാവും.
ഇല്ല.
വല്യമ്മച്ചീനെയായിട്ട് ഞാനെടുത്ത ഫോട്ടോ
ആ, ഇത് എന്തിയാടി സൗണ്ട് മൈക്ക് വെക്കാൻ?
അതെന്താന്നറിയോ, ക്യാമറയിലും ഫോണിലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഒരു ഡിവൈസ് ആയിട്ടല്ലേ മൈക്ക് കണക്ട് ചെയ്യാൻ
പറ്റൂല.
ഉം.
പറ്റുള്ളൂ. അപ്പൊ മറ്റേ ഡിവൈസിൽ എടുക്കുമ്പോ ഈ സൗണ്ട് കേക്കില്ല,
മതി മതി, ഞാൻ
അല്ല, അപ്പയ്ക്കാ വേണ്ടത്, എനിക്ക് മൈക്കധികം ആവശ്യമില്ല.
അതുകൊണ്ടാ. അപ്പൊ ഇച്ചിരി ഉറക്കെ പറഞ്ഞോ, കാരണം എന്താ വെച്ചാൽ ക്യാമറയിൽ ഞാൻ എടുക്കും വീഡിയോ.
ആവശ്യമില്ല.
രണ്ട് ഡിവൈസിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു ഡിവൈസ് ആയിട്ടേ അത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
അപ്പൊ മറ്റേ ഡിവൈസിൽ എടുക്കണ വീഡിയോ കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാ അത് കണക്ട് ചെയ്യാതിരുന്നത്.
ഉം, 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 ഉം,
ഒറ്റ ഡിവൈസിൽ എടുക്കുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാം.
ഉം. ഫോട്ടോ ആൽബത്തിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, പക്ഷേ ഒരുപാട് ഫോട്ടോയൊക്കെ ഡാമേജ് ആയിപ്പോയി. അത് കാരണം പിന്നെ അത് വർഷങ്ങളായപ്പോഴേ ഇപ്പം അങ്ങനെ.
ആ
പിന്നെ ഒരാൾ ചോദിച്ചായിരുന്നു എവിടെന്നാ ഡ്രസ്സ് എടുത്തതെന്ന്. അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എറണാകുളം ശീമാട്ടിന്നാട്ടോ, മന്ത്രകോടിയും സെക്കൻഡ് സാരി എന്ന് എടുത്തതാ.
ആ
ആരോ ചോദിച്ചായിരുന്നു, ഫുൾ വീഡിയോ കണ്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്.
ഉം.
വീഡിയോയിലത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം നമുക്ക് നീ പറഞ്ഞ പോലെ ഒരു ചെറു മധുരം കഴിച്ച ഈ ദിവസം ഒന്നോടെ ഒന്ന് ഓർക്കാം.
ആ ഓർക്കാം.
നീ അപ്പടെ എന്തെങ്കിലും പറയാൻ പറ, ഞാൻ തന്നെ പറഞ്ഞോണ്ട് നിൽക്കാതെ.
ഒരു മിനിറ്റ്, അമ്മ ഇപ്പുറത്ത് നിന്ന്, അപ്പുറത്ത് നിന്ന്, അപ്പ ഇവിടെ നിന്ന്.
ഉം, അതാ നല്ലത്. അപ്പൊ എന്താ ഇനി പറയാനുള്ള വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച്?
അല്ല, ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി നമുക്ക് വളരെയേറെ നല്ല ഓർമ്മകൾ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദിവസമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഒരു വിവാഹ കൂദാശയിലൂടെ ഒന്നിക്കപ്പെടുന്ന ദമ്പതികൾ ഓരോ വർഷം പിന്നിടുന്തോറും ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളും ദാനവും നമ്മൾ അനുഭവിച്ചറിയുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വിവാഹ ശുശ്രൂഷയിൽ അത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. വിവാഹം ദൈവത്തിൻ്റെ സന്നിധിയിൽ നടത്തുന്ന ഒരു വിശുദ്ധ കർമ്മമാണ്. അത് അതിൻ്റെ പരിശുദ്ധിയോടും അതിൻ്റെ ശുദ്ധിയോടും കൂടി ഉൾക്കൊള്ളുകയും ജീവിതകാലം മുഴുവനും അത് നിലനിർത്തുകയും ചെയ്യേണ്ടത് ആ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെയും പുരുഷൻ്റെയും ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ഇതൊരു കളിതമാശല്ല. അപ്പം ഇത്രയും വർഷം ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും ആരോഗ്യത്തോടുകൂടി തുടർന്ന് ജീവിക്കുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തതിനെ വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. തുടർന്നും ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരുടെയും ആശീർവാദങ്ങളും തുടർന്നുള്ള ജീവിതത്തിലും സന്തോഷകരമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കുമെന്ന് ഉറച്ച പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ നല്ല ദിവസം സന്തോഷവും സ്നേഹവും ആശംസിക്കുന്നതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു. Okay, all the best.
പിന്നെ ഒരു കാര്യമുണ്ട്, അത് അന്ന് ഓർമ്മപ്പെടുത്തലിൽ പറയാൻ മറന്നുപോയി.
ഏതാ?
ഈ ഡേറ്റിൽ തന്നെയാണ് എൻ്റെ ഇളയ അപ്പച്ചൻ്റെ ഇളയ അനിയൻ കുഞ്ചാച്ചൻ, കുഞ്ചാച്ചൻ്റെയും കുഞ്ഞുമ്മയുടെയും wedding anniversary date date same date years back.
ആ ആ ശരിയല്ലേ?
അതെന്നാന്നാ പറഞ്ഞത്, വിഷ് ചെയ്യാനായിട്ട് നോബി വിളിച്ചു പറഞ്ഞു, കുഞ്ഞേച്ചി മറന്നുപോയി എന്ന് പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി ആന്ന്.
ആ ആ
നോബിയുടെ അപ്പനും അമ്മയും, അതായത് ഉവ്വ എൻ്റെ കൊച്ചപ്പ ഇളയ കൊച്ചപ്പനും കൊച്ചമ്മയും.
അമ്മ വിളിച്ചില്ല എന്നിട്ട്? ആ ആ
അതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ മൂത്ത കൊച്ചപ്പൻ്റെയും കൊച്ചമ്മയുടെയും പിറവത്തെ.
ആ ആ ആ
അവർ രണ്ടുപേരും മരിച്ചു പോയി കേട്ടോ. ആ കൊച്ചപ്പനും കൊച്ചമ്മയും മരിച്ചു പോയി. ഇനിയിപ്പോൾ നോബിയുടെ പപ്പയും മമ്മിയേ ഉള്ളൂ. അപ്പം അവരുടെ ഈ ഡേറ്റ് തന്നെയാണ് ഞാനന്ന് ഓർത്തതാണ് ഓർത്തതാ ഞാൻ വളരെ കുഞ്ഞായിട്ടിരുന്നപ്പോഴാണ് അവരുടെയൊക്കെ കല്യാണം.
ആ കേക്ക് മുറിക്കാം.
അപ്പം ശരിയെന്നാ നമുക്ക് കേക്ക് മുറിക്കാം.
ഉം, കേക്ക് മുറിക്കാൻ ധൃതിയായി ചെറുതായിട്ട്.
പിടിക്കുക.
അന്നത്തെ കാലത്ത് കേക്ക് മുറി ഉണ്ടോന്ന് ആരോ ചോദിച്ചിട്ടുണ്ട് വീഡിയോയില്.
ആ അതെ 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 അതെ. നമ്മള് കുഞ്ഞ് പ്ലം കേക്കാണ് മേടിച്ചത്. കാരണം ക്രീം കേക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മൂവ്മെന്റ് ഭയങ്കര കുറവാ, തീരില്ല അത്. അപ്പൊ അത് കാരണം പ്ലം കേക്ക് ആകുമ്പോ പിന്നെയും കഴിച്ചോളൂലോ.
അങ്ങനെയല്ല, വെക്ക് വെക്ക്. പ്ലമ്മാകുമ്പോൾ വലിയ കുഴപ്പമില്ല.
അതുകൊണ്ടാണ് നമ്മൾ പ്ലം കേക്ക് മേടിച്ചത്. പിന്നെ താല്പര്യവും നമുക്ക് പ്ലം കേക്കാണ് കൂടുതലും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്തു വെക്കുമ്പോഴും അവർക്ക് ക്രീം കേക്കിനേക്കാൾ കൂടുതൽ താല്പര്യം പ്ലം കേക്കാണ്.
എടുക്കാനും എടുക്കാനും ഞാൻ കട്ട് ചെയ്തൊക്കെ ശരിയാക്കട്ടെ, എന്നിട്ട് മതി.
ഉം. മതി.
ഉം. ചെറിയ പീസ് മതി എനിക്ക്.
ചെറുത് നോക്കിയാണോ അമ്മ എടുക്കണേ?
ഉം. അല്ല, ഞാൻ അപ്പയ്ക്ക് വലുതിരുന്നോട്ടെ, എനിക്ക് ചെറുത് മതി. ഉം.
ഓ, പണ്ടത്തെ ഓർമ്മ.
ഉം.
പണ്ടും അതുപോലെ തന്നെ അമ്മയുടെ മുഖഭാവമൊക്കെ. കേക്ക്.
മുഖഭാവം ഇങ്ങനെ തന്നെയാ, ഇയേഴ്സ് ബാക്ക്.
ഞാനും തരാം. ശരി.
ചിരിച്ചാ മതി കേട്ടോ. ഉം.
ശരിയുള്ളൂ.
മധുരമല്ലേ?
ഉം. മധുരം മതി.
പക്ഷേ പ്ലം കേക്ക് എപ്പോഴും ആസ്വാദ്യകരമാണ്.
ഉം. നല്ലതാ.
അതൊക്കെ നല്ലതാ.
അത് കഴിഞ്ഞില്ലേടി?
ഇല്ല, ഏ എവിടെയാ പോണേ?
ഞാനൊന്ന് കൈ കഴിച്ചു വരാം. ഏ ഇതിനകത്ത് കിഴി കെട്ടി ഒരാങ്ങളെ കിഴി ഇങ്ങനെ വലുതാണല്ലോ.
ഓ, ഇതെന്നാ ഉപ്പ്? ഇത് ഇതെന്നാ ഇതെന്നാ ഉപ്പ് ഉപ്പുമാങ്ങ വല്ലതാണോ?
ചെറിയ സമ്മാന, ഒരുപാട് വലുതൊന്നല്ല.
ഉപ്പുമാങ്ങ വല്ലതാണോ? ഏതാണ്ട് അതുപോലെ ഇരിക്കുന്നു.
ഈ കവറ് യൂസ് ചെയ്യാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങനെ കിഴി കെട്ടിയത്.
ആ ആ സമ്മാനം ചെറുതോ വലുതോ എന്നുള്ളതല്ല അതിലെ കാര്യം.
അതെ, അത് തരുന്നതിന്റെ പിന്നിലുള്ള മനസ്സാണ് പ്രധാനം.
സമ്മാനം അതെ അതെ, അല്ലാണ്ട് ചെറുത് വലുതെന്ന് പറയാൻ
ആ,
അതിന്
പാടില്ല.
അതിന് കാര്യമില്ല.
വാല്യൂ ഇല്ല, അതിന് വാല്യൂ ഇല്ല.
കാര്യമില്ല.
ഓക്കെ, അതെ,
വലുത് ഇഷ്ടം പോലെ കൊണ്ടുവരാറുണ്ടല്ലോ.
ഉം
ഉം.
ഓക്കെ
അപ്പൊ ഇത് വീണ്ടും യൂസ് ചെയ്യാനാ ഞാൻ ഇങ്ങനത്തെ വലിയ ഒട്ടിക്കലൊന്നും ചെയ്യാതെ ജസ്റ്റ് ഒന്ന് തൊട്ട് തൊട്ടാ വെച്ചിട്ടുള്ളൂ.
ഉം. ഉം. ഉം, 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 ഉം. ഉം.
ഓക്കെ
ഈ കറുപ്പ് സാധനവും പെട്ടെന്ന് അഴിക്കാട്ടോ.
ഉം. എന്നാ ഇതിപ്പോ തുറക്കണ എങ്ങനെയാ?
ഓക്കെ.
അത് സെല്ലോ ടൈപ്പാ. ആ സാറ്റിൻ ഇല്ലേ, അതങ്ങ് സെല്ലോ ടൈപ്പ് അങ്ങ് ഊരിയാ മതി.
ഉം, മനസ്സിലായി.
അപ്പ തുറന്നു. ഏ അമ്മ ഇതുവരെ തുറന്നില്ലേ?
ഉം, കണ്ണാടി വെച്ചിട്ടില്ലേ?
ഉം, കണ്ണാടി വെക്കായിരുന്നു.
ഓ, മനോഹരമായ ഒരു കപ്പ.
അയ്യോ.
അതിച്ചിരി നേരം ചൂടൊക്കെ നിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കപ്പ.
ആ, അതെ അതെ.
ഞാൻ കൊറേ തപ്പി ആ മോഡല് കിട്ടിയത്.
അല്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം കളറ് പറ്റിയില്ലെങ്കിൽ മാറ്റി തരാന്ന് പറഞ്ഞു
ആ
ഏയ്, കളറിനൊന്നും ഒരു കുഴപ്പമില്ല.
കേട്ടോ. പിങ്കും ബ്ലാക്കും പിന്നെ ഈ കളറും അവിടെ ഉണ്ടായിരുന്നെ.
അത് മാത്രമല്ല, ഈ എല്ലാ കപ്പിൻ്റെയും ഒരു ദോഷം ഈ ഹാൻഡിൽ തീരെ കുഞ്ഞായിരിക്കും, ഒരു
ആ ആ ഹാൻഡില്.
ഉം
വിരൽ പോലും കയറ്റാൻ പറ്റുള്ളൂ.
ആ
ഇത് പക്ഷേ നല്ല ഭംഗിയായിട്ട് നമുക്ക് പിടിക്കാം.
ആ
ഞാൻ ഒരുപാട് സ്ഥലത്ത് തപ്പി ഈ അതിന് എല്ലാം പറ്റിയ.
അതൊരു അതൊരു നല്ല കാര്യമാണത്.
കളറും നല്ലതാ.
ആ.
കളറും നല്ലതാ, സൈസും പാകമാണ്. അപ്പോൾ അത്,
നാളെ മുതൽ അതിൽ കാപ്പി കുടിക്കാം.
അതെ,
അതെ, ഇത് വളരെ നന്നായിരിക്കുന്നു.
അടച്ചു വെക്കാം.
കുറച്ച് നേരം ചൂട് നിന്നോളൂ എന്ന് പറഞ്ഞു. സെല്ലോയുടെ കപ്പ പിങ്കും ബ്ലാക്കും.
ഇനി ഏതൊക്കെ കളറാണ് അവർക്കുള്ളത്? ആ, അത് രണ്ടും വേണ്ട.
അത് രണ്ടും അപ്പയ്ക്ക് ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം.
ആ, അത് രണ്ടും വേണ്ട, ഇത് തന്നെയാണ് നല്ലത്.
അതെ, ഇത് നല്ല കളറാ.
ഇത് നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ഞാനാണെങ്കിൽ ബ്ലാക്കേ എടുക്കുകയുള്ളൂ. പിന്നെ അപ്പയ്ക്ക്
നല്ല കളറാ.
അതേതാ ഇത്?
ബ്ലാക്കിനോട് താല്പര്യമില്ലല്ലോ.
ഞാൻ തുറന്നില്ല.
ഞാൻ വിചാരിച്ച് കപ്പ് ഇതായിരിക്കും, അത് ഇതിലേക്ക് എടുത്തു വെക്കാം.
ഉം. കൊച്ചു സാധനങ്ങളാ രണ്ടും.
അത് മതി. അതിനൊന്നും ആ, സാധനത്തിന്റെ വലിപ്പം ഒരു പ്രശ്നമല്ല.
മതീന്നേ. ഒരു പ്രത്യേക പാത്രം.
ആ, അത് ഞാൻ ഇട്ട പാത്രാട്ടോ. കാരണം ഇത് മൂടാനായിട്ട് പാത്രത്തിലിടാതെ പറ്റൂല.
ഉം, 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 ഉം.
അമ്മയ്ക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല, എന്നാലും ചെറിയൊരു ധാരണ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. കൈ ക്ലബ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നതാന്ന് മനസ്സിലായി.
ഉം, അതൊക്കെ വായിച്ചു.
മഞ്ചു
ബില്ല് ആദ്യം എടുക്കാൻ.
ഓ,
തുറന്ന് തുറന്ന് വരുമ്പോ കുഞ്ഞു സാധനമായി മാറും അത്.
കുഞ്ഞിത് മതിയല്ലോ. ആ മറ്റേ ഗാർണറ്റിന്റെ, അല്ല ഗാർണറ്റിനല്ല, സാൻഡ്സ്റ്റോണിന്റെ മാലയ്ക്ക് പറ്റിയ വള.
സാൻഡ് സ്റ്റോണിന്റെ വള.
നല്ല വളയാ അത്.
ആ ആ
വളയൊന്ന് കമ്മലും അല്ലേ?
ഉം.
കമ്മലും.
കമ്മല് ഞാൻ അവിടെ പറഞ്ഞ് ഉണ്ടാക്കിച്ചതാ അപ്പൊ തന്നെ.
ആ എടി, ഇത് ഇങ്ങനത്തെ കമ്മലാടി എൻ്റെ ഗാർണറ്റിന്റെ കമ്മൽ, ഈ സെയിം കമ്മലാ.
ആണോ? അതിനമ്മ കമ്മലിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഞാനിടാ, ഇവിടെ ഇരിപ്പുണ്ടത്. ഞാനങ്ങനെ ഈ കമ്മൽ മാറാനുള്ള യോഗ്യത.
ഉം. ഞാൻ അപ്പ പറഞ്ഞ ഉണ്ടാക്കിച്ചതാ, ഒരു മണിക്കൂർ എടുത്തു.
ആ ആ ആ ആ ആ
അത്ര വേഗം ഉണ്ടാക്കി കിട്ടും.
ഉം.
ആ അത്
അവരുടെ കയ്യില് സ്റ്റോൺസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ ചെയ്തു തരാന്ന് പറഞ്ഞു.
നല്ലതാ. എന്നാ ആ മാലയും കമ്മലും വളയും കൂടെ ഇടായിരുന്നോ? ഇടാന്നറിഞ്ഞായിരുന്നെങ്കിൽ ഇനി പുറത്ത് പോകുമ്പോൾ എവിടെയെങ്കിലും ഇടാം.
ആ.
അത് ഇനിയും ഏ താമസമുണ്ട് കമ്മലൊക്കെ ഊരിയിടാൻ.
ഇപ്പൊ തന്നെ ഇട്ടോ വേണമെങ്കിൽ.
അത് പിന്നെ നാളെയല്ലോ ഇട്ട് കാണിക്കാം പുറത്ത് പോകുമ്പോൾ കേട്ടോ.
ഉം.
ദേ വളയും കമ്മലും നല്ല നല്ല ബയ്യ, നല്ല ഗിഫ്റ്റ്.
ഉം. ഉം.
വള കിടക്കുമെന്നുള്ളതാ.
ആ, അത് ഞാൻ എൻ്റെ ഒരളവ് വെച്ചാ എടുത്തത്.
ആ
ഇട്ട് നോക്കിയേ കടക്കണ്ടോന്ന്.
നോക്കാം.
എൻ്റെ ഏറ്റവും വലുത് വേണം എനിക്ക്. അപ്പൊ ആ രീതിയിലാ അമ്മയുടെ. പക്ഷെ ഇച്ചിരി കൂടി ഒതുങ്ങും തോന്നണു.
ഇച്ചിരി കുറവാ ഒതുങ്ങല്, നോക്കട്ടെ കേട്ടോ.
ആണോ? ആ, പക്ഷെ എൻ്റെ കൈ വലിയ സൈസ് വെച്ചിട്ടാ ഞാൻ എടുത്തത് ഉള്ളതിൽ.
എന്നാ ചിലപ്പോൾ കയറുമായിരിക്കും.
പിന്നെ അവിടെ അധികം സെലക്ഷൻ ഇല്ല.
ആ കയറും കയറും.
കേറൂലേ? ഉം.
ആ,
കാരണം ഞാൻ എൻ്റെ ഇത് വെച്ചാ എടുത്തതേ.
നല്ലതാ
എൻ്റേത് ഏറ്റവും വലുത് വേണം എനിക്ക്. എനിക്കത് കടക്കും.
നല്ലതാ. ഈ സ്വർണ്ണവളേക്കാളും ചെറുതാ.
അപ്പൊ
നല്ല,
അല്ല വലുതാ വലുതാ
വലുതാ.
അല്ല, സ്വർണ്ണവളയേക്കാളും ഭംഗിയുണ്ട് കാണാൻ.
ആ
വലുതാ. അല്ല നല്ലതാ, പാകാ.
ആ
എഡ്ജസ് ഒക്കെ നന്നായിട്ടായിരിക്കണം.
Okay, all the best.
അതൊക്കെ ആ മാല മേടിച്ചെടുത്തെന്നാണോ?
ആ, അതെ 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 അതെ.
എനിക്ക് തോന്നി.
ഇഷ്ടപ്പെട്ടോ അത്?
നല്ലതാ നല്ലതാ.
ആ കപ്പ് നല്ല കിടിലനായിരുന്നു.
ആ, അത് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഒരുപാട് സ്ഥലത്തിന് വേണ്ടി അന്വേഷിച്ച്, പക്ഷെ ഓ, അതിന്റെ രൂപം ശരിയാവുമ്പോ അതിന്റെ മൂടി ശരിയാവൂല.
അതിൻ്റെ ഷേപ്പ് നല്ലതാ.
ഈ ഉം, ആ, പലരും ചോദിച്ചു നമ്മളോട് എന്താ സ്പെഷ്യൽ എന്ന്. അപ്പൊ ഞാന് സ്പെഷ്യൽ മേടിച്ചത് ചിക്കൻ ബിരിയാണിയാണ്.
ആ ആ പറഞ്ഞോ.
പാരഗണിന്നാണ് മേടിച്ചത് കേട്ടോ.
വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കേക്ക് കട്ടിങ്ങും ഇതെല്ലാം ഡിലേ ആയത് വൈകിട്ട്.
അതെ, ഇവിടെ ഇവിടെ ആ, അത് കുഴപ്പമില്ല.
അപ്പം എടി ക്യാമറ ഓഫായി. ആ അപ്പം ഇപ്പോൾ വൈകിട്ട് ഏഴേ മുക്കാലോളായി.
ഉം.
പിന്നെ മഴയല്ലായിരുന്നോ, അത് കാരണം ബ്ലോക്കൊക്കെ കിട്ടി.
ആ,
അവൾ വന്നപ്പോൾ ഏഴേകാലൊക്കെ ആയി തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളെ കാണിച്ചു. ഇനിയിപ്പോൾ പിൻ വീഡിയോ വരുമ്പോൾ ഡേറ്റിന് തന്നെ ചെയ്തു, പക്ഷേ വീഡിയോ വന്നത് പതുക്കെയായിരിക്കും നിങ്ങൾക്ക്. ഓക്കെ.
ഓക്കെ.
ബിരിയാണി പാത്രം തുറക്കുമ്പോൾ ഉള്ള ആ ഒരു മണം ഉണ്ടല്ലോ, വളരെ പ്രത്യേകിച്ച് വിശന്നിരിക്കുകയാണെങ്കിൽ ഭയങ്കര മോഹിപ്പിക്കുന്ന മണമായിരിക്കും കേട്ടോ.
ശരിയാ. ഉം, ഉം, ഉം. പാരഗണിലെ കേട്ടോ.
ഉം. അത് കമത്തിക്കോ.
ബർത്ത്ഡേ ബർത്ത്ഡേ എന്നാ വായിൽ വന്നത്. വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് മകള് വാങ്ങിച്ചുകൊണ്ട് വന്നാണ് വൈകിട്ട്.
ഉം. ബർത്ത്ഡേക്കും അമ്മയ്ക്ക് ഇത് വേണോന്നാണോ?
വേണ്ട വേണ്ട, അടുപ്പിച്ച് വേണ്ട.
ഉം. ഉം.
ബർത്ത്ഡേക്ക് നമുക്കേ പുറത്ത് പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാം.
ഉം. ആ.
ലൈറ്റായിട്ടല്ല, വൈകിട്ട് കഴിക്കാം.
ആ.
വൈകിട്ടല്ലേ നീ ഉണ്ടാവുള്ളൂ.
അതെ.
പ- പകല് ഇതായിരിക്കൂലേ.
ഉം. അത് ഞങ്ങൾക്ക് കമത്തിക്കോ, അതാ നല്ലത്.
ചുമത്ത
ആ, അങ്ങനെ അങ്ങ് എടുത്തോ. എന്നിട്ട് നമുക്ക് ചൂടാക്കാം. ആ പാത്രം ഉപയോഗിക്കാട്ടോ.
ചൂടാക്കാം.
ചെടി നടാനൊക്കെ നല്ലതാ.
ഉം.
ഈ മൈക്രോ ഗ്രീനൊക്കെ നടാനേ ഉപയോഗിക്കാം നമുക്ക്.
ഉം, ഉം, ഉം. ഇനിയിപ്പം മഴയൊക്കെ മാറിയിട്ടുള്ളൂ എല്ലാ ഗ്രീനും.
അല്ല, മൈക്രോ ഗ്രീൻ നടാം, മഴയത്ത് കുഴപ്പമില്ല അത്.
ഉം. നമുക്ക് കഴുകിയെടുക്കാം അല്ലേ?
ഉം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലേ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞ്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒരെണ്ണം മേടിച്ചത് നന്നായി.
അയ്യോ, അത് ഒരിക്കലും മൂന്നെണ്ണം മേടിക്കരുത് കേട്ടോ. ഇങ്ങനെ മേടിക്കുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നീ എപ്പോഴും രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വരാറ്.
അല്ലേ കണ്ടമാനം ബാക്കി വരുന്നതിനെ.
ധാരാളം കണ്ടമാനം വരും.
കാരണം ഞങ്ങൾ രണ്ടാളും അധികം കഴിക്കൂല.
അപ്പൊ പക്ഷെ ഇത്ര ഇറച്ചി കഴിക്കുമെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ.
ആ, സംശയമുണ്ട്. പീസ് മിക്കവാറും അത് ഞാൻ കഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്.
ഉം, ഉം. ഒരു കാര്യം ചെയ്യാം, ഇറച്ചി പീസ് ഇച്ചിരി മാറ്റാം.
ഉം.
അല്ലെങ്കിൽ അപ്പം പിന്നെ അത് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല.
ഉം. ഉം.
ഫ്രിഡ്ജിട്ട് എടുത്ത് വെച്ചേച്ചേ, നാളെ എന്തിനെങ്കിലും എടുക്കാം.
ഉം.
കറി കറിയായിട്ട് കഴിക്കാനെങ്കിലും എടുക്കാം.
ഉം.
അപ്പം ഇറച്ചി അത്രയും കഴിക്കില്ല എന്തായാലും.
ഉം. നന്നായിട്ട് ഇറച്ചി പീസുണ്ട്.
ഉം.
അതും എടുത്ത് മാറ്റി വെക്കണ നല്ലത്.
ഉം, അതാ നല്ലത്.
ലുലൂല പാരഗണി നാട്ടോ ഞങ്ങൾ മേടിച്ചത്.
ഉം, പറഞ്ഞേരെ.
ഉം.
ഇനി ചൂടാക്കാം.
പുതിന ചമ്മന്തിയാണോ?
ഉം, പതിനാ.
ഉം. സാലഡൊക്കെ ഉണ്ട്.
ഉം, ഉവ്വ. സാലഡ് എന്തെങ്കിലും വേണമല്ലോ.
ഉം. ചൂടാക്കിയപ്പോൾ നല്ല സ്റ്റൈലായി.
ഉം.
ഇത് നല്ലൊരു പിക്കിളാന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏ, ആ സ്പൂൺ കൊണ്ട് തന്നെയാണ് എടുത്തത്.
ഉം, അതിപ്പോൾ സാരമില്ല. ഉം. പിക്കിള്
പിന്നെ സാലഡ്.
സാലഡ് നല്ലതാ.
എങ്ങനെയുണ്ട് ബിരിയാണി നോക്കി. ആ ലൈറ്റ് ഒന്ന് ഇടുവോ?
ലൈറ്റ് ഇട്ടേക്കുവാ.
അല്ല, മറ്റേ ലൈറ്റും കൂടി ഇടുവോ?
മറ്റേത് മതിയോ?
ആ, കറക്റ്റായി.
അത് ഫോൺ അങ്ങോട്ട് വെക്കും.
ചിക്കനാണോ?
ചിക്കൻ ബിരിയാണിയാ. ചിക്കനാ ഇത്തവണ മേടിച്ചത്.
അത് ശരി. ഫ്രം പാരഗൺ.
ഉം. ലുലു ലുലുല പാരഗൺ.
ലുലുവിലുണ്ടോ പാരഗൺ?
ഉം, നല്ല തിരക്കാ അവിടെ.
ഉം.
ഇതും അവരുടെയാ സാലഡ്,
ഉം.
തൈര് സാലഡ്.
നല്ലതാ.
അവിടുത്തെ പിക്കിളും നല്ലതാ കേട്ടോ, ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്.
ഉം.
നല്ല ഡെലീഷ്യസ് അല്ലേ?
നല്ല ബിരിയാണിയാണ്.
ഉം. പിക്കിൾ ഇത്തിരി സ്വീറ്റാ.
ടേസ്റ്റിയാണ്. ടേസ്റ്റിയാണ്. നന്നായിട്ട് കുഴഞ്ഞിട്ടുമുണ്ട്.
ഉം. ഒരു പ്രത്യേക രുചിയുണ്ട് അല്ലേ അതിൻ്റെ അരിക്കൊക്കെ?
അതാ കുഴഞ്ഞതിൻ്റെയാണ്.
ആ, അരിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാ.
അവർക്ക് സ്പെഷ്യൽ ആയിരിക്കും.
അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെപ്പോഴും ഒരു റെഗുലർ സോഴ്സ് ഓഫ് സപ്ലൈ ഉണ്ടായിരിക്കും.
ഉം. അവിടെ നമ്മൾ പാഴ്സലൊക്കെ പറയണമെങ്കിൽ വെയിറ്റ് ചെയ്യണം.
ആഹാ.
ഞാൻ ആദ്യം അവിടെ പോയി പറഞ്ഞിട്ട് പിന്നെ ഹൈപ്പറിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീണ്ടും അവിടെ പോയിട്ട് കളക്ട് ചെയ്യുക ചെയ്തത്.
ഓ,
പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
തിരക്കുണ്ടോ?
പിന്നെ അതേ ഉള്ളൂ. ഡൈനിങ് ഒക്കെ ആണെങ്കിലും നമ്മളവിടെ പേര് കൊടുത്തിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ നമ്മളെ വിളിക്കും. അങ്ങനെയാണ് ഡൈനിങ്ങിന്. പാഴ്സലിനും അങ്ങനെയാ, പത്ത് പതിനഞ്ച് മിനിറ്റ്.
അല്ല, നല്ല തിരക്കുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി അത് ഇത് വയ്ക്കും.
ഉം.
പക്ഷെ ചമ്മന്തിയൊക്കെ നല്ലതാണ് അവരുടെ.
ഉം. എല്ലാം നല്ല നല്ലൊരു ഏഹ്, ഒരു കോമ്പിനേഷനും അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ.
അതെ അതെ.
ചിക്കൻ കുറേ പീസ് ഉണ്ടായിരുന്നു. അത് അമ്മ രണ്ട് പീസ് മാറ്റി വെച്ചേക്കുവാ.
ആഹാ.
ഉം.
അതെന്തിനാ പോലെ അമ്മ അങ്ങനെയൊരു
അത് മൊത്തം വൈകുന്നേരം കഴിക്കില്ല എന്ന് പറഞ്ഞു. അത് കാരണം നാളെ എടുക്കാന്ന് പറഞ്ഞു.
ഓ, അത്രയ്ക്ക് കൂടുതലുണ്ട് അവരുടെ
ഉം, ഉം. വിലയുണ്ടെങ്കിലും നന്നായിട്ട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിപ്പോൾ ഈ ബിരിയാണി കാണുമ്പോൾ തന്നെ അറിയാം.
അതെ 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 അതെ, ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ല.
പക്ഷെ ആ പാഴ്സൽ ബോക്സിൽ അത്രയും തോന്നിക്കൂല.
അതെ അതെ, ശരിയാ. നല്ല പാക്കിങ്ങും ആയിരുന്നു. പാക്കിങ് ഞാൻ ഇത്രയും കൊണ്ടുവന്നെങ്കിലും അതിനൊരു ലീക്കേജോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം, നല്ല ഇതാ. അതിനൊക്കെ ആയിരിക്കും അവരുടെ ഈ ചാർജ് അവർ ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ.
പാരഗൺ എനിക്ക് തോന്നണേ ഹോൾ വേൾഡ് ലെവലിൽ റേറ്റിംഗ് ഉള്ള ഒരു ഹോട്ടലാണത്.
അതെ അതെ. അതെ അതെ അതെ.
ഞാൻ ഇന്നാൾ ഏതോ ഒരു മാഗസിനിൽ കണ്ടു, വേൾഡ് ലെവലിൽ അതിന് റേറ്റിംഗ് ഉള്ളതാണ്.
അതെ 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 അതെ, ബിരിയാണി.
വേൾഡ് ലെവലിൽ റേറ്റിംഗ് ഉള്ള ഒരേ ഒരു ഹോട്ടലാണെന്ന് എനിക്ക് തോന്നുന്നു ബിരിയാണിക്ക് കേരള കേരളത്തിൽ കേരളത്തിലെ അതെ.
ഉം. കേരള ഹോട്ടലില്. അതെ അതെ.
അപ്പം നിസ്സാരക്കാരനല്ല അവർ.
കോഴിക്കോട്ടെയാണത് റേറ്റിംഗ് വന്നേക്കണത്.
ആ ഉം.
ഉം.
കൊള്ളാം.
ഇതെല്ലാം മൂന്നും കൂടെ കൂട്ടി കഴിക്കണം, അപ്പോഴാണ് അതിന്റെ രുചി വരുന്നത്.
ഉം, അതെ അതെ.
നല്ലൊരു കോമ്പിനേഷനും അത്.
അതെ. അപ്പോൾ ഏ ഒട്ടും പുളിച്ചിട്ടില്ല.
സാലഡ് ഒട്ടും പുളിച്ചിട്ടൊന്നുമില്ല അല്ലേ? കറക്റ്റ് പുളി. എത്രയും നേരം ഇരുന്നെങ്കിലും പുളിയൊന്നും.
പുളി കൂടുതലായിട്ടില്ല.
ഉം.
നല്ലതാണ്.
ഉം.
ഇത് മറ്റേ ഡേറ്റ്സിൻ്റെ അല്ലേ?
ഉം, ആന്ന് തോന്നുന്നു. ഇത്തിരി മധുരമുള്ള.
ഉം. വേണ്ട, അതന്നെ അമ്മ ഇത് മാത്രം ഒച്ചയെടുക്കണ കയ്യിലെന്തുമില്ല. ഉം, അത് മതി.
ഇത് മതി, ഇത് മതി എന്ന് പറഞ്ഞു.
അവളെന്നാ അവിടെ ചെയ്യണം.
ചൂടാക്കുക. ചിക്കൻ പീസൊക്കെ എടുത്തോട്ടോ.
എനിക്ക് ചിക്ക് ഇറച്ചി വേണ്ട.
ഈ സ്റ്റീൽ പ്ലേറ്റിലുള്ളത് എനിക്കാണോ? ആ, അത് മതി, അത് മതി, അത് മതി, മതി, ധാരാളം മതി.
ഉം. അയ്യോ, ഇച്ചിരി കൂടെ ഇടാം.
ദേ ഇത്രയും പീസ് ഉണ്ട്. വേണ്ട വേണ്ട, ഇനി വേണ്ട കേട്ടോ. ഇനി വേണമെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ നാളെ വല്ലതും എടുക്കാൻ നിൽക്കാം.
വേണ്ട, നാളത്തേക്കൊന്നും വെച്ചേക്കണ്ട.
വേണ്ടോ? ഒരു ഫുൾ ബിരിയാണി ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് ഇത് തന്നെ എനിക്ക് അധികം പറ്റാട്ടോ.
ഇതേ ഉം. എനിക്ക് ഇച്ചിരി അധികം, പിന്നെ റൈസ് ആയതുകൊണ്ട്.
കറിയെടുക്കാൻ സ്പൂൺ കൊണ്ടുവരട്ടെ കേട്ടോ.
ഉം. വേണ്ട, ആവി പറക്കുക.
ഉം, നല്ല ചൂടായി.
ഉം.
ഒന്നര മിനിറ്റ് ചൂടാക്കി ഞാൻ.
ആ പീസ് അമ്മയ്ക്ക് ഉണ്ടല്ലോ അല്ലേ?
അത് കറക്റ്റാപ്പം. അയ്യോ, ഒട്ടും എനിക്ക് വേണ്ട.
വേണ്ടേ? വേണ്ടാഞ്ഞിട്ടാ.
ഏ ആ കണ്ടെയ്നറിൽ കാണിച്ചു തരാം ഇരിക്കണ എന്തായിരുന്നു. അപ്പയ്ക്ക് ചമ്മന്തി വേണോന്ന് ചോദിച്ചേ.
ചമ്മന്തി വേണോ?
ആ,
ആ ചമ്മന്തി അപ്പയ്ക്ക് കൊടുത്തേരെ.
ആ അല്ല, എനിക്ക് ഇച്ചിരി മതി.
നല്ല ചമ്മന്തിയല്ലേ?
നല്ല ചമ്മന്തിയാ, പൊതിനിയാന്നേ.
ഉം.
ഞാൻ കൊടുത്തേച്ച് വരാം കേട്ടോ.
ഉം. വേണ്ടോ, ഈ ചിക്കൻ പീസ് ഞങ്ങൾ മാറ്റി വെച്ചേക്കുവാണ് കഴിക്കാൻ പറ്റാണ്ട്. അതിനിയിപ്പോ നാളെ എല്ലാം കഴിക്കാന്നാ വിചാരിക്കണേ കേട്ടോ. അപ്പൊ അമ്മ ചിക്കൻ പീസ് കഴിക്കാറില്ല, ആ, പൊതുവെ അങ്ങനെയാണ് കുറേ നാളുകളായിട്ട്. അതുകൊണ്ടാണ് ചിക്കൻ പീസ് എടുക്കാത്തത്. ദേ ബാക്കി ഇരിക്കുകയാണ് കണ്ടോ.
എനിക്ക് ഒട്ടും പാടില്ല, അതാ.
ഉം. ഇഷ്ടപ്പെട്ടോ ബിരിയാണി?
ആ, നല്ല ബിരിയാണിയാണ്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മീറ്റ് അധികം എടുക്കാത്തതാണ്. മീറ്റ് കണ്ടമാനമുണ്ട്, നല്ലതാ.
അങ്ങനെ ഒരു ദിവസം കൂടി കഴിഞ്ഞു.
പക്ഷെ നല്ല ബിരിയാണിയാണ്.
<laughs>
സാധാരണ ചിക്കൻ ബിരിയാണി അത്ര എനിക്കത്ര ഓക്കെ അല്ല, പക്ഷെ ഇത് നന്നായിരിക്കും.
അങ്ങനെ ഞാനും എനിക്ക് കഴിക്കാൻ എടുത്തു, ഞാനും കഴിക്കാൻ പോവാണ്. കണ്ടോ എൻ്റെ ഇത്രേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ, കൂടുതൽ കഴിക്കില്ല. അപ്പം അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. ഘോരം ഘോരം മഴ പെയ്യുന്ന ഒരു രാത്രി.
ഉം, നല്ല മഴ.
ഹും. മഴയുടെ ശബ്ദം കേൾക്കണ്ടോ?
ആ തീഷ്ണത കുറഞ്ഞു.